ബ്രോ നാളെ അങ്ങോട്ട് പോന്ന?
Ponmudi.
Ponmudi Ponmudi.
Hi hi bro.
ആ കളർ ഭയങ്കര
ആ എന്താ ബ്രോ, കാർ ഡീലറാണോ? നാളെ അവിടെ പോണോ ബ്രോ?
പൊന്മുടി.
അവിടെ എന്താന്ന് വിശേഷം?
അമ്മ എൻ്റെ ഒരു കൊച്ചച്ഛൻ്റെ വീട് അവിടെയാണ്.
ആ എവിടെ, മലയാളമാണോ?
ആ പൊളാരൊക്കെ അവിടെ ഒരു ഒറ്റ അടിയെന്നുണ്ടല്ലേ.
ഏ ഇത് കഠിനമായ പ്ലാനിങ്ങിനൊക്കെ ശേഷം നാളെ ഞങ്ങൾ പൊന്മുടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് മഴയുണ്ടല്ലേ? നാളെ ക്ലൈമറ്റ് കാണോ?
ഇന്ന് മഴ ഉള്ളതുകൊണ്ട് നാളെ കിട്ടില്ല
നാളെ ക്ലൈമറ്റ് ആണോ?
നല്ല കിടിലൻ ക്ലൈമറ്റ് ആയിരിക്കും.
ഓക്കെ, ഇതുവരെ നമ്മൾ പോയിട്ടെല്ലാം വിപരീതമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി എന്ത് പറ്റും നമുക്ക് കാണാം.
അപ്പുമില്ല നമ്മുടെ ടീമിൽ.
അതിന് നമ്മളെന്തിനു വേണം. ഓക്കെ, രാവിലെ അതി വിഭ്രംശമായ അന്തരീക്ഷമായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഓക്കെ, ബാഗ് തന്നെ അടച്ചോ. കാറ് കയറി കഴിഞ്ഞാൽ ഒരു ടീം ആദ്യം വരും. ഛർദിൽ, എനിക്കിതിന്റെ മണം പിടിക്കുന്നില്ല.
സ്ഥലത്തിലിറങ്ങണം.
അങ്ങനെയുള്ള ടീമിലെ മെയിൻ ആളാണ് ഞാൻ. അങ്ങനെ നമ്മള് യാത്ര ആഘോഷം.
സുഹൃത്തെ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയില്ല, ചുമ്മാ അടങ്ങിയിരിക്കണം.
രാവിലെ കാറിന് നടുക്കുന്ന കിട്ടിയല്ലോ നമുക്ക്.
കുട്ടിക്കോ എന്താ? ഒന്നും പറയല്ലേ.
കഴിഞ്ഞ പത്ത് മിനിറ്റ് ആയിട്ട് നമ്മളിവിടെ സ്റ്റക്കായി കിടക്കണല്ലേ.
നമ്മളെ വെഞ്ഞാറമൂട് സ്റ്റക്കായിരിക്കുകയാണ്,
വെഞ്ഞാറമൂട് മൊത്തം ചലിക്കാതെ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
വാർത്തകൾ വായിക്കുന്നു
വെഞ്ഞാറമൂട് ചലിക്കുന്നില്ല. വെഞ്ഞാറമൂട്ടിന് എന്ത് സംഭവിച്ചു?
നിശ്ചലമായിരിക്കുന്നു.
നിശ്ചലമായിരിക്കുന്നു വെഞ്ഞാറമൂട്.
വാർത്തകൾ വായിക്കുന്നത് Vinayak.
Vinayak.
അരമണിക്കൂർ നമ്മളിവിടെ നിശ്ചലമായിട്ട്
അതെ, അകപ്പെട്ടു,
സത്യം.
അകപ്പെട്ടു പോയി നമ്മളിവിടെ.
ഇറവി പോയ നമ്മൾ.
കാര്യം ഇത് നമ്മളെ ട്രിപ്പിന്റെ ഇതിനെ ഒരുപാട് ബാധിച്ചെന്നാണ് തോന്നുന്നത്. മിക്കവാറും ഇവിടെ എം എൽ എ ആയിട്ട് നമ്മള് നമ്മളിൽ നിന്ന് തന്നെ ഒരാൾ പോകേണ്ടി വരും
Yes, yes.
അതെ,
അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെയായിരിക്കും നമ്മൾ ഒരു ഇതിൽ നിന്ന് വോട്ടിട്ട ഒരാളെ എം എൽ എ ആക്കാൻ പറഞ്ഞ ആരെയാക്കുന്നേ?
ഇതിലില്ലാത്ത അപ്പു.
ആ ശരി, ഇത് തീർന്നു കേട്ടോ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ശരി ശരി ശരി. ആ എന്തിരിയെന്ന്
ആ ഉമ്മ ഇതൊക്കെ പൊക്കി നോക്കുന്നു.
എന്തിനു നമ്മളെ വേറൊരാളുണ്ട്, അദ്ദേഹം വേറെ സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്.
പൊന്മുടി എത്തിയാലേ കാറിന്നിറങ്ങൂ.
ഇവര് പൊന്മുടി എത്തിയിട്ട് കാറി നടക്കുന്ന പറഞ്ഞിരിക്കുകയാണ്.
നമ്മള് പൊന്മുടി എത്തിയാലേ കാറിന്നിറങ്ങൂ.
പൊന്മുടിയാണോ?
അത്രേ ഉള്ളൂ.
പൊന്മുടി നല്ല ക്ലൈമറ്റ് എന്നാണ് പറയുന്നത്. നോക്കട്ടെ ഫോട്ടോ ആണീര്.
നല്ല ക്ലൈമറ്റ്. ക്യാമറ വെച്ച് അഴുക്കാക്കിട്ടിട് നല്ല കോട വരും.
ആണ്ടേ, ഇതാണ് ക്ലൈമറ്റ് എന്ന് പറ ഇതാണ് ക്ലൈമറ്റ് എന്ന് അയ്യോ ഇതാണ് ക്ലൈമറ്റ് എന്ന് പറയുന്നത്.
ക്യാമറയിൽ മണ്ണ് വാരിയിട്.
നോട്ട്.
നമ്മൾ കേറും വരെ ആയിരിക്കും ചിലപ്പോ ആ ഒരു ക്ലൈമറ്റ്. കേറി കഴിഞ്ഞാൽ അതങ്ങ് മാറും.
കാരണം നല്ല ടീമുകളാ പോണ.
അതെ, നല്ല
എല്ലാം
അതെ അതെ,
നല്ല അതെ,
എല്ലാം മാൻഡ്രക്ക് തലയന്മാരാ പോണത്.
അതിലെ മെയിൻ ഇവരാണ്. എന്താ ബ്രോ?
ഇവിടെ ആളില്ലല്ലോ.
ആ പൊന്മുടി എത്തിയാ ബ്രോ?
മച്ചാനെ ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ മുട്ടി.
പിന്നെ നീ നിന്റെ ഫ്രണ്ടിൽ നിന്നല്ലേ നേരത്തെ പറഞ്ഞ.
ഞാൻ അങ്ങനെ പലതും പറയും, നീയൊക്കെ എന്തിനാ വിശ്വസിക്കുന്നത്?
ട്രിപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതലും ചിലവ് വരുന്നൊരു കാര്യമാണ് ഫുഡ്. കഴിക്കാൻ നേരമുള്ള അതിൻ്റെയൊക്കെ ആവേശം കണ്ട എന്തിനാ പോയത്?
കഴിക്കാൻ
വണ്ടിയിൽ നിന്ന് ഇറുവിയ ടീംസ് ഒക്കെ ഇപ്പൊ ഇറങ്ങി വന്നു.
വണ്ടിയിൽ കണ്ട ഇനി പൊന്മുടി എത്തിയിട്ട് ഇറങ്ങുന്ന പറഞ്ഞാൽ കാരണം നീ അങ്ങനെയല്ലേ പറഞ്ഞു.
ആ കോട കണ്ട് കോട കണ്ട്.
വിപരീതമായിട്ട് ഇന്ന് പൊന്മുടിയിൽ നമ്മൾ വന്നിട്ട് ഭയങ്കര കോടയാണ്. പക്ഷെ നമുക്കിവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല, പെരുമഴ. നമ്മൾ കാറിനകത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. മഴയെന്ന് തോന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല ഊക്കൻ കോടയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോവാ.
കൂടെ
ഇത് നമ്മൾ ആദ്യമേ ബോണക്കാട് പോയിട്ട് വരാമെന്നായിരുന്നു നമ്മൾ ആദ്യം ചിന്തിച്ചത്.
മച്ചാനെ നമ്മള് മഴയായിട്ട് ഇവിടെ ഇരിക്കും. വണ്ടിക്കകത്ത്
അത് നമ്മളിനി മഴയായിട്ട് ഇനി നാല് മണിക്കൂർ വണ്ടിയിൽ ഇരുന്നിട്ട് വീട്ടിൽ പോകേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ ഒരു തോന്നൽ. ഇങ്ങനെ മഴ പെയ്താ നമ്മൾ ആദ്യം ബോണക്കാട് പോയിട്ട് ഇവിടെ വരാമെന്നായിരുന്നു നമ്മളെ പദ്ധതി ഉച്ചയ്ക്ക് ശേഷം.
ഇതൊക്കെ നനഞ്ഞ് കുളിച്ച് കണ്ടോ.
അപ്പൊ എന്നിട്ട് നമ്മൾ ഡയറക്റ്റ് ഇവിടെ താഴെ നോക്കിയപ്പോൾ ചെറിയ കോടാണൊക്കെ തോന്നി, അതങ്ങനെ നമ്മൾ പറന്നിങ്ങ് വന്നു. വന്നിട്ട് ഇവിടെ മഴയായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കാണാം. അജിഞ്ചായ് ജിഞ്ചായ്
ജിഞ്ചായ് ജിഞ്ചായ്.
തണുപ്പുണ്ടാ? കോട നമ്മളിവിടെ വന്ന് ഇറങ്ങിയപ്പോ കോട ഇറങ്ങിയല്ലേ? നീ ആദ്യമായിട്ടല്ലേ ഇവിടെ ഇത്രയും കോടാണെന്ന്?
Yes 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 yes
മച്ചാ നമ്മള് കണ്ടിട്ടുണ്ടല്ലേ?
മച്ചാനെ നമ്മൾ ഇത്രയും നാളെ വരുന്നവരാ വെയിലായിരുന്നു, എന്ന് വന്നാലും വെയിലായിരുന്നു.
സത്യം നമ്മള് ടീമായിട്ട് വന്നിട്ടല്ലേ വെയില്. നമ്മളെ കൂട്ടത്തില് നമ്മളെ കൂട്ടത്തില് കൂട്ടത്തില് ഒരുത്തൻ ഉണ്ടായിരുന്നു, അവൻ ഗൾഫിൽ പോയി.
ഇപ്പൊ കറക്റ്റ് നമ്മൾ ഇന്ന് ഇറങ്ങിയപ്പോ കോട നമ്മളെ കൂടെ വന്നു.
അതിനുശേഷം ഇവിടെ സെറ്റായി. നമ്മള് പിന്നെ മാൻഡ്രേക്ക് പോയി.
മാൻഡ്രേക്ക് കൂടെ ഇല്ലാത്തോണ്ട്
അങ്ങനെ ഇപ്പൊ കോടയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം.
സാധാരണ കൊണ്ട് പറഞ്ഞിട്ട് വഴിയേറ്റി പോകും.
കാര്യം ഇനി വലിയൊരു കാര്യം നടക്കാൻ വേണം, അതെന്താണെന്ന് ലാസ്റ്റ് പറയും. ഏ
ഹായ് ഹായ് ഹോയ് ഹോയ് ബദു ബദി ബദു ബദി.
ആരാ ഇതൊക്കെ? ഒരു സംഭവം ഉണ്ടായി, പതിവിന് വിപരീതമായിട്ട് ഇന്ന് സംഭവിച്ചിട്ടില്ല. ഇന്ന് കണ്ടിപ്പോ നമ്മളിവിടെ വന്നപ്പോ ആകാശമൊക്കെ തിളങ്ങി, ഇപ്പൊ കോട വന്നിട്ടെല്ലാം മാറിയിട്ടുണ്ട്. കാര്യം നമ്മള് പത്ത് മിനിറ്റ് ഒന്ന് സന്തോഷിച്ചു, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പോയിട്ടുണ്ട്. ആകാശമൊക്കെ തെളിഞ്ഞ് വണ്ടർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പോയി, കോടയും പോയി, എല്ലാം പോയി.
ഓ എല്ലാം പോയി.
ഇത് ഇവിടെയൊക്കെ നേരത്തെ കാണാൻ പോലും പറ്റില്ലായിരുന്നു, എല്ലാം പോയി കിട്ടി, എല്ലാം പോയി. ഇതൊന്നും കാണാൻ പോലും പറ്റത്തില്ലായിരുന്നു. നിരാശരായി. എപ്പോഴത്തെ പോലെ ആകാശം ഭയങ്കര രസമുണ്ടെന്ന്. കോട വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. നേരത്തെ കാണിച്ച ആകാശം മാറി. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ചെറിയ വ്യത്യാസത്തിലാണ് എടുക്കുന്നത്. വരുന്നു പോകുന്നു, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആയിട്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. നല്ല സന്തോഷം വരുന്നുണ്ട്. വീണ്ടും കോണ്ട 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 വീണ്ടും കോട ഇറങ്ങിയിരിക്കുകയാണ്.
പോണ്ടേ
എന്ത്
കോണ്ടസാ
അജിൻജോയ് ഹാപ്പി അല്ലേ?
അതെ, ഞാൻ ഹാപ്പിയാണോ?
വിനയ് ബ്രോ,
ഇതിലിങ്ങനെ ഓടിക്കേറുന്ന പണ്ട് പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഇവന്റെ.
ഇല്ല ഇല്ല ഇവന്റെ ഇവന്റെ
അത് അതിനെ അതിപ്പോ ഓർക്കുമ്പോ നിനക്ക് എന്താണ് വന്ന?
എനിക്ക് ഒന്നും തോന്നില്ല.
അത് ഒന്നുകൂടെ ഇടാൻ തോന്നാ?
ഇപ്പൊ ഒന്നുകൂടെ ഇടാൻ തോന്നുന്നു.
പിടയും
അത് നൈസായിരുന്നു നിന്റെ.
രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ
ആര് ആരെങ്ങനെയായിരുന്നു?
എല്ലാരും എല്ലാരും അല്ല നീ.
അങ്ങനെയാന്നല്ല.
ജസ്റ്റ് ചേച്ചാണ് തിരിഞ്ഞേക്കാണ്.
ഈ ഒരു ഭാഗത്താണ് പൊന്മുടിയിൽ വരുന്ന ഒട്ടുമിക്കുള്ള ടൂറിസ്റ്റുകളും വന്ന് നിൽക്കുന്നത്. നമുക്കിവിടെ സ്പെഷ്യലായിട്ടൊരു സ്ഥലമുണ്ട്. സ്പെഷ്യലല്ലേ ഇവിടെ വരുന്ന മിക്കവരും പോകുന്നത് തന്നെ താഴെയാണ്. അത് പോയിട്ട് കാണിച്ചു തരാം അവിടെ.
സ്ലിപ്പാവേ.
ഇത് പൊന്മുടിയുടെ താഴെ എന്താണ്, വനത്തിന് താഴെ കാണുന്നൊരു സ്ഥലമാണ്. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വരുന്ന ഒരാളാണ് അദ്ദേഹത്തെ ഞാൻ കാണിച്ചത്. കാര്യം ഇവയിലെ മടിയുള്ള ചെറുക്കനാണ് ഇവ, എല്ലാം ലാസ്റ്റാണ്.
ചോറ് തീർന്ന് ലാസ്റ്റ് ആണ്. ചായ മാത്രം ഫസ്റ്റ് കുടിച്ചു തീരും. ചായ ഫസ്റ്റ് കുടിക്കും.
ജ്ഞാപകം ഒരു
കോപ്പിറൈറ്റ് അടിച്ചു തരുമോ? ആ,
ചീത്തയൊക്കെ വിളിക്കും.
ഇവിടെ മൊത്തം ഇപ്പോ
ചിറ്റപ്പാ, കുട്ടേട്ടാ കുട്ടേട്ടാ,
എന്താ ഇത് ഹുണ, ഇത് ഹുണ കേവ് ഹുണ. ലാസ്റ്റ് ഒരു മൂന്ന് തവണ ഇവിടെ വന്നില്ലേ, അപ്പോഴെങ്ങും ഒരു മഞ്ഞില്ലായിരുന്നു. മഞ്ഞെന്ന് പറയുന്ന സാധനം പോലും ഇവിടെ ഇല്ല. കാര്യം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച് വന്നു.
വെയില് കൊണ്ടിട്ട് പോയി.
അതെ, ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ച് വന്നു. പക്ഷെ ഇദ്ദേഹം നമ്മളോടൊത്ത് ആദ്യമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ വന്നോണ്ടല്ലേണോ?
ആ മാറ്റാം. ഇത്തവണ നല്ല കൊള്ളാം എന്തായാലും, ഒരു അടക്കം ഒതുക്കമൊക്കെ ഉണ്ട് ഇത്തവണ. പിന്നെ ഇവിടെ നല്ല എല്ലാ കൂട്ടത്തിലും കാണാൻ ഇങ്ങനെ വിരലി കാണിക്കുന്ന ഒരാൾ, അത് ഈ കൂട്ടത്തിൽ ഇവനാണ്. ഇത് ആരുടെ കുറെ രണ്ട് ഒറ്റ പോസിറ്റീവ്, ഇത് ആരുടെ ഇത്?
ഏയ് ആരാ നിക്കണ?
വീണ്ടും മഴ പെയ്യാണ്. നമ്മളിവിടെ മരത്തിന്റെ ഇടയിലായിട്ട് കയറിയിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു നല്ല സ്ഥലമാണ്. പക്ഷെ ഇവിടെയൊക്കെ അടിപൊളിയാണ്. നമ്മൾ ടീമാണത്. ആ ഏ
നിങ്ങൾ ഇവിടെ ചേട്ടി എങ്ങനെ കയറിയത്?
ഇതിലേക്കൂടെ ഇങ്ങ് പതുക്കെ ഇവിടെ ചൊട്ടിയത്. നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ഈ ഭാഗം. ഇവിടെ പൊന്മുടി വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വരും ഇവിടെ. കാര്യം ഇപ്പൊ പൊന്മുടിയിൽ വലിയ തണുപ്പില്ലാത്തതാണെങ്കിൽ ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഒരുവിധം നല്ല തണുപ്പൊക്കെ ആയിരിക്കും. പിന്നെ പിന്നെ ഇവിടെ ഒരു ഫുഡ് ഫുഡ് സ്പോട്ടുണ്ട്. ആ ബാക്കി ഞാൻ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. അടിപൊളിയാണ്.
കോളേജൊക്കെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ഓരോന്ന് എടുത്തിട്ടുണ്ട്.
ഏയ് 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 ആ മതി. എന്താടാ അതിനെ? ആ ക്യാമറയിൽ നോക്കാതെ വീഡിയോ ആയിരുന്നു, പറ്റിച്ചടാ. പഠിച്ച് കേറിക്കൊണ്ടിരിക്കാണ്, തണുപ്പടിച്ച് കേറിയാണ്. ആറയാളെ എപ്പോഴും ഉണ്ടായിക്കണം.
ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ
ഇനി അങ്ങേറ്റം
ആ, ഒന്ന് അങ്ങേറ്റം വെയിലടിച്ച് കരിക്കും, ഇല്ലെങ്കിൽ കുട എടുക്കാൻ എന്തോ വൈദ്യുതി നമുക്ക് തോന്നി. ഇപ്പൊ നോക്കി കണ്ടോ നിൽക്കുന്ന ബാക്കിലേക്ക് ക്യാമറ അടിച്ചോണ്ട് വെട്ടുന്നേ.
എനിക്കാണോ തോന്നിയത് കൂടെ?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അതെവിടെയാണ് അടുത്ത സ്ഥലം?
ബോണക്കാട്.
ഏഹ് അല്ല, നമ്മള് ബ്രെഡ് ഓംലേറ്റ് ഇന്ന് തിന്നണ്ടേ?
ആ
തിന്ന തിന്നുന്നതാണ് ഇവിടെ main. Blood omelette, blood omelette.
നല്ല.
താൻ കൊറേ വീഡിയോ ഫോട്ടോ എടുത്തല്ലോടോ ഇത് നാണം. എന്നിട്ട് ഇവനെയൊക്കെ ഡ്രൈവിംഗ് സീറ്റ് കയറ്റിയിരുന്ന കേസാണ്. എന്തര് വീഡിയോ എടുക്കുന്നില്ല. നമ്മള് സത്യം പറഞ്ഞാൽ ഒരു കുറെ ഇനിയും പരിപാടികളുണ്ട്. ബോണക്കാടൊക്കെ നമ്മൾ പോകുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചാർജ് ഇല്ല.
ഫോണില് ചാർജ് ഇല്ലാത്ത കാരണം.
നമ്മളിവിടെ ഒരുപാട് ഇന്ന് ഇന്ന് കണ്ട ഇന്ന് ലൈഫ് ടൈം എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫ് ടൈം അല്ലേ?
അതെ,
കാര്യം വൺ ടൈം വാച്ചബിൾ അല്ല നമുക്ക് കിട്ടിയത്. നമുക്ക് ആണ് ഇതൊരു അടിപൊളി സംഭവമായിരുന്നു നമുക്ക് കിട്ടിയത്.
ട്രിപ്പിൾ ടൈം.
ഇനി നമ്മള് നമ്മളിനി ഇവിടെ ഒരു ബ്രെഡ് ഓംലേറ്റ് കിട്ടുന്നൊരിതുണ്ട് ഇവിടെ അടുത്ത് തന്നെ.
Yes yes yes.
അവിടെ നിന്ന് കഴിച്ചിട്ട് നമ്മൾ പിരിയും.
ഒന്ന് അത് കഴിഞ്ഞിട്ടൊന്ന് ടോയ്ലറ്റ്.
അതെ അതെ,
അങ്ങനെ ബ്രെഡ് ഓംലേറ്റ് കിട്ടിയിരിക്കുന്നു.
Bread omelette, bread omelette.
പുക വിട്ടാണ്.
സ്പെഷ്യൽ സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിഗൂഢമായിട്ടുള്ളൊരു സ്ഥലം, നിഗൂഢ ഭയങ്കര നിഗൂഢമായിട്ടുള്ളൊരു സ്ഥലമാണിത്.
അത് മാത്രമല്ല നമ്മളെ കൂടെ ഇന്ന്
അത് നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ഇവിടെ വിറവ് സൂക്ഷിക്കുന്ന അറ, വിറക് പിര പുര.
വേറെ വരാം
എവനെ കാണീരി.
സ്പെഷ്യൽ പയ്യൻ
സ്പെഷ്യൽ പയ്യൻ.
ഇവനെ നമ്മളെ സഹായിച്ചത് സാഗറിന്റെ കറിയാ എന്തര്
ഇവിടെ കറി പറ്റിയപ്പം അല്ല ക- ചെളി
ചെളി.
സാഗറിന്റെ ബാക്കിൽ ചെളിയൊക്കെ പറ്റിയപ്പോ പാവ ഇവൻ ആണ് സഹായിച്ചത് നമ്മളെ.
തുടച്ചു തന്നു.
പേരെന്താണ്?
റാഷിദ് Punalur.
സ്ഥലം എവിടെയാണ്? Okay.
അവന്റെ കണ്ണാടി ഞാൻ എടുത്തിരിക്കുകയാണ്. ഒരെണ്ണം എടുത്തു.
Good bye.